ഒരു 10 പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു നോക്കൂ, നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു ആനന്ദം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഈ നമസ്തേ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? എല്ലാവരും കാണുമ്പോൾ നമസ്തേ നമസ്തേ എന്ന് പറയാറുണ്ട്. ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവുക പറയുമല്ലേ? ശരിക്കും ഇതിന്റെ അർത്ഥം നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു, വന്ദിക്കുന്നു എന്നർത്ഥം. എത്ര ഭംഗിയുള്ളൊരു വാക്കാണ്. നമുക്കത് ഫീൽ ചെയ്യണോ ശരിക്കും? നിങ്ങൾക്കത് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെല്ലാം അനുഭവിക്കാൻ സാധിക്കണോ? എങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ കൈകൂപ്പി, നിങ്ങൾ സ്വയമായിട്ട് കൈകൂപ്പി നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നെ പറയുക, എന്നിലുള്ള ഈശ്വര ചൈതന്യത്തെ ഞാൻ നമസ്കരിക്കുന്നു, അത് ഞാൻ തന്നെയാകുന്നു. എന്നിലുള്ള ഈശ്വര ചൈതന്യത്തെ ഞാൻ നമസ്കരിക്കുന്നു, അത് ഞാൻ തന്നെയാകുന്നു എന്ന് കുറച്ച് നേരം നിങ്ങൾ മെന്റലി ചാൻറ്റ് ചെയ്യുക. ഒരു 10 പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു നോക്കൂ, നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു ആനന്ദം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഈ നമസ്തേ എന്നൊരാളെ കാണുമ്പോൾ നമ്മൾ പറയുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽ പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമൊന്നല്ല. എന്റെ ഉള്ളിൽ ഈശ്വരനെയാണ്, സർവമായിട്ട് തന്നെ ഈശ്വരനാണ്. അതിന് ജാതി മതമൊന്നുമില്ല. നമ്മുടെ ഭാരത സംസ്കാരവും അങ്ങനെ തന്നെയായിരുന്നു. പിന്നീടാണ് hi, good morning, how are you എന്നൊക്കെ വന്നു തുടങ്ങിയത്. കാണുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ തട്ടിയിട്ട് നമസ്തേ എന്ന് പറഞ്ഞു നോക്കൂ. അങ്ങനെ നമ്മൾ ശീലിക്കാൻ പഠിപ്പിക്കുക, നമ്മുടെ കുട്ടികളെയും അങ്ങനെ പഠിപ്പിക്കുക. അങ്ങനെ ആവട്ടെ. നന്ദി, നമസ്തേ.